മോഡിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും welcome ചെയ്യുന്നു. അപ്പോൾ ഇത് നമ്മുടെ ഓണം കളക്ഷനാണ്. ഇത് നമ്മുടെ ഭയങ്കര ബഡ്ജറ്റ് പേയിൽ കൊണ്ടുവന്നിട്ടുള്ള ഐറ്റമാണ്. നമുക്ക് ഒരു 3XL home wear ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല അടിപൊളി ടോപ്സ് ആണ് കേട്ടോ. നമുക്ക് ടീഷർട്ടൊക്കെ ചിലപ്പോൾ അവർക്ക് യൂസ് ചെയ്യാൻ ഇത്തിരി ബുദ്ധിമുട്ടുള്ളവരായിരിക്കാം. ഇത്തിരി വണ്ണമൊക്കെ ഉള്ളവർക്ക് 3XL കളക്ഷനാണ് നമ്മളിന്ന് കൊണ്ടുവന്നിരിക്കുന്നത്. XXLകാർക്കും യൂസ് ചെയ്യാം കേട്ടോ. കുറച്ചൊന്ന് ഓൾട്ടർ ചെയ്താൽ മതിയാകും. നല്ല അടിപൊളി കളക്ഷനാണ്. 180, 180 രൂപയാണ് ഇതിന്റെ പ്രൈസ് വരുന്നത് കേട്ടോ. നല്ല സൈസ് ഉണ്ട്. എ ലൈനാണ് മോഡൽ വരുന്നത്. മിഡിലായിട്ട് ഇതുപോലെ ചെറിയൊരു ഷോ ബട്ടൺസ് ഒക്കെ കൊടുത്തിട്ടുണ്ട് ആയിരിക്കും കേട്ടോ. ഫസ്റ്റ് കണ്ടത് നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നേവി ബ്ലൂ. സെക്കൻഡ് വരുന്നത് നല്ലൊരു പീകോക്ക് ബ്ലൂ ആണ് വരുന്നത്. 44 ഇഞ്ചോളം തന്നെ ലെഗ് സൈസ് ഉണ്ട്. നെക്സ്റ്റ് വരുന്നത് ഇതുപോലെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഗ്രീൻ ആണ് കേട്ടോ വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഇതുപോലെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കോഫി ബ്രൗൺ ആണ്. ഇത് നമ്മൾ ഒരു സ്റ്റിച്ച് ആയിരിക്കും, നിങ്ങൾ ഒന്നുകൂടി ഓൾട്ടർ ചെയ്ത് എടുക്കണം. നമ്മൾ ആ 180-ക്ക് നല്ല അടിപൊളി കളക്ഷനാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ലൈറ്റ് ഷെയ്ഡാണ് കേട്ടോ എല്ലാം വരുന്നത്. ഇതൊക്കെ നല്ല നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള യെല്ലോ ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. നെക്സ്റ്റ് വരുന്നത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പീച്ച് ഷെയ്ഡാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്ന അടിപൊളിയായിട്ടുള്ള ഒരു പിസ്ത ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. അതിൽ പ്രിന്റ്സ് ഒക്കെ വളരെ ബ്യൂട്ടിഫുൾ ആണ്. അതുപോലെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ആകാശനീല അല്ലെങ്കിൽ സ്കൈ ബ്ലൂ ഷെയ്ഡ് എന്നൊക്കെ പറയാം. മൾട്ടിക്കൊക്കെ ഇനി ഇത് കിട്ടത്തില്ല, അതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളുക. ഐറ്റം ലിമിറ്റഡ് ആണ്. ഏതാണ് വേണ്ടത് സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന നമ്പറിൽ മെസ്സേജ് ചെയ്തോളുക. നെക്സ്റ്റ് വരുന്ന നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ലൈറ്റ് പീച്ച് ഷെയ്ഡാണ് കേട്ടോ. പീച്ചിൽ ഇതുപോലെ നല്ലൊരു പ്രിന്റ് ഒക്കെ വരുമ്പോൾ വളരെ ഭംഗിയുണ്ട്. പെട്ടെന്ന് ഓർഡർ ചെയ്തോളുക. അപ്പോൾ പുതിയൊരു കളക്ഷനായിട്ട് നമ്മൾ അടുത്ത ദിവസം തന്നെ വരാം. നമ്മുടെ ഷോപ്പ് ലൊക്കേറ്റ് ചെയ്തിരിക്കുന്നത് ചേർത്തല വേളോട്ടം ടെമ്പിളിലെ നോർത്ത് സൈഡിലായിട്ടാണ്. മറക്കാതെ നമ്മുടെ ഷോപ്പിൽ വന്ന് എല്ലാവരും തന്നെ പർച്ചേസ് ചെയ്തോളൂ ഓണത്തിന്.